കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷിക കുടുംബ സംഗമം നടന്നു.
പടന്നയിലെ ആർക്കോ ഹെറിറ്റേജ് വില്ലേജിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്.
കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷിക കുടുംബസംഗമം പടന്നയിലെ ആർക്കോ ഹെറിറ്റേജ് വില്ലേജിലാണ് നടന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ കേരളത്തിലുടനീളം അശരണർക്കും വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്കും സഹായം എത്തിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന കൂട്ടം തങ്ങളുടെ അടുത്ത വലിയ ദൗത്യത്തിന് ഒരുങ്ങുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ജില്ലയിലെ അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജില്ലാ സംഗമം സംഘടിപ്പിച്ചത്. ചാരിറ്റി ഭരണസമിതി അംഗം അഷ്റഫ് ആലങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ ഓരോ പരിപാടികളും വർണ്ണശബളമാക്കി നല്ല രീതിയിൽ ജനോപകാരപ്രദമായും സമൂഹത്തിന് മാതൃകയായും മുന്നോട്ട് പോകേണ്ട പ്രവർത്തനങ്ങളാണ് കൂട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായ പദ്ധതികൾ, ഇന്ന് മുപ്പത്തിരണ്ടോളം പദ്ധതികൾ കൂട്ടം ഇന്ന് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ജില്ലയിൽ രക്ത ബാങ്കിന്റെ, കൂട്ടത്തിന്റെ രക്തബാങ്കിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കണം. അതുപോലെ മരണാനന്തരം പല അവയവങ്ങളും ദാനം ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. അത് നമ്മൾ മാതൃകയാക്കി നമ്മൾ ഓരോരുത്തരും കൂട്ടത്തിന്റെ ഈ പാതയിൽ ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
കൂട്ടം kasargod ജില്ലാ പ്രസിഡന്റ് സന്തോഷ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു.
കൂട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ kasargod ജില്ലയിൽ ആരംഭകാലം വളരെ ശോചനീയാവസ്ഥയിലായിരുന്നെങ്കിലും ഇന്ന് നമ്മുടെ എല്ലാം ശക്തമായ പ്രവർത്തനങ്ങളുടെ ഫലമായി കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി kasargod kasargod ജില്ലയിൽ ശക്തമായ മുന്നേറ്റം കൈവരിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി രതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് ജില്ലാ രക്ഷാധികാരി സോജൻ കടുവനാൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് വിജയകുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അംബിക സുനിൽ, ജില്ലാ ബ്ലഡ് കോർഡിനേറ്റർ പ്രമീള ചന്ദ്രൻ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രാജേഷ് കുമാർ, ശോഭന രാജീവൻ എന്നിവർ സംസാരിച്ചു. സംഗീത ധ്വനി നന്ദിയർപ്പിച്ച് സംസാരിച്ചു. വിവിധ കലാപരിപാടികൾക്ക് ശേഷമാണ് കുടുംബസംഗമം സമാപിച്ചത്. News bureau, Padanna.